റെയിൽവേ സമ്പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സ്വകാര്യ തീവണ്ടി ഓടിത്തുടങ്ങിയല്ലോ. നിങ്ങൾ എത്ര പേരറിഞ്ഞു അത്? കോയമ്പത്തൂർ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മഹാരാഷ്ട്രയിലെ സായി നഗറിലേക്ക് രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി ഓടിത്തുടങ്ങി. മുതിർന്ന പൗരന്മാരുടെ യാത്രാ സൗജന്യം റെയിൽവേ അവസാനിപ്പിച്ചിട്ട് കൊല്ലം ഒന്നായി. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളുടെ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനമെടുത്ത് നടപ്പാക്കാൻ പോവുകയാണ്. സമ്പൂർണ്ണമായി ഇന്ത്യൻ റെയിൽവേ സ്വകാര്യവൽക്കരിക്കുന്നു. പ്രതിഷേധത്തിൻ്റെ നേരിയ ശബ്ദമെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. പിന്നെ കേരളത്തിലെ ചില സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ മിണ്ടും എന്ന് മാധ്യമങ്ങൾ ഒരു ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുകയുണ്ടായി. ഇവിടെ ഏഷ്യാനെറ്റിനും മീഡിയ വണ്ണിനുമെതിരായി സംപ്രേഷണം നിർത്തിവെപ്പിച്ചുകൊണ്ടുള്ള നടപടിയെക്കുറിച്ച് പറഞ്ഞു. ഏഷ്യാനെറ്റിന് എങ്ങനെയാണ് സംപ്രേഷണം തിരിച്ചു കിട്ടിയത്? ഓർക്കുന്നില്ലേ? ഏഷ്യാനെറ്റിന് വളരെ വേഗം കിട്ടി സംപ്രേഷണ അവകാശം. മീഡിയ വൺ സുപ്രീം കോടതിയിൽ പോയിട്ടാണ് കിട്ടിയത്. ഏഷ്യാനെറ്റ് നൽകിയ കത്തിലെ ഒരു വാചകം അൺകണ്ടീഷണൽ അപ്പോളജി എന്നാണ്. Unconditional apology. അങ്ങേക്ക് എതിർക്കാം, ഞാൻ പറയുന്നു എൻ്റെ ബോധ്യം. നിരുപാധികം മാപ്പ് പറഞ്ഞിട്ട്, നിരുപാധികം മാപ്പ് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഏഷ്യാനെറ്റിൻ്റെ സ്വഭാവം എന്തായിരുന്നു? പിന്നീട് എന്തായിരുന്നു സ്വഭാവം? എന്താണ് നമ്മൾ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ മിണ്ടും പോലും നിങ്ങൾ ഈ ഗവൺമെന്റിന്റെ നടപടികളെ സംബന്ധിച്ച് എന്തു മിണ്ടി? നിങ്ങളുടെ വൈകുന്നേരത്തെ ചർച്ചയിൽ, നിങ്ങൾ ഞാൻ പറയുന്നത് ആലങ്കാരികമായിട്ടാണ്, ഇപ്പോൾ ചുമതല ഒന്നും വഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പറഞ്ഞത്? തെമ്മാടി ഭരണം. നല്ല ആരോഗ്യത്തോടു കൂടി ഇപ്പോഴും അത് പറഞ്ഞ അവതാരകൻ കേരളത്തിൽ നടക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അർത്ഥമെന്താ? അങ്ങനെ പറഞ്ഞാലും സഹിഷ്ണുതയോടെ അത് കേൾക്കാനും എന്നാൽ പറഞ്ഞതിലുള്ള വിയോജിപ്പ് ഇത്തരം വേദികളിൽ പ്രകടിപ്പിക്കാനുമുള്ള ജനാധിപത്യ മര്യാദ കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട് എന്നതാണ്. ഞാൻ നല്ല ബോധ്യത്തോടെ ഇവിടെ പറയുന്നു. തെമ്മാടി ഭരണമെന്ന് നരേന്ദ്രമോദിയെക്കുറിച്ചൊന്ന് പറഞ്ഞാട്ടെ, നമുക്ക് കാണാം. എളമരം കരീമിനെ പിടിച്ചു നിർത്തി ചെകിട്ടത്തടിക്കണമായിരുന്നു, മൂക്കിൽ നിന്ന് ചോര ഒഴുകണമായിരുന്നു. അങ്ങനെ ഒന്ന് അമിത്ഷായെക്കുറിച്ച് പറഞ്ഞാട്ടെ, അപ്പോൾ നമുക്കറിയും. ഞാനിത് പറയണമെന്ന് കരുതിയതല്ല. വളരെ നിർഭാഗ്യകരവും നിരാശാജനകവുമാണ്.